ഇലക്ഷൻ രംഗത്ത് ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വാക്കാണ് NOTA. അഴിമതിക്കാരായ രാഷ്ട്രീയക്കാരുടെ മുന്നിൽ ഒരു സാധാരണ പൗരന് ലഭിക്കുന്ന ഏറ്റവും വലിയ സാധ്യതയാണ് അവൻ്റെ വോട്ടവകാശം നോട്ടയ്ക്ക് വിനിയോഗിക്കുവാൻ ഉള്ളത്. ഇത് ഒരു അരാഷ്ട്രീയമാണെന്ന് സൂചിപ്പിക്കുന്നവരുണ്ട്. ഒരിക്കലും അരാഷ്ട്രീയമല്ല. രാഷ്ട്രീയത്തിലിറങ്ങി അഴിമതി കാണിക്കുന്ന, പിന്നീട് വീണ്ടും വീണ്ടും തിരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്ന രാഷ്ട്രീയക്കാർക്ക് എതിരെയുള്ള ഒരു സാധാരണ പൗരൻ്റെ ജനാധിപത്യ അവകാശമാണ് NOTA. None of the above. Ballot പേപ്പറിലോ electronic voting മെഷീനിലോ തന്നെ ഭരിക്കുവാൻ മുകളിൽ സൂചിപ്പിച്ചിരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് ഒന്നും തന്നെ കഴിവില്ല എന്ന് ഒരു വോട്ടർക്ക് മനസ്സിലായാൽ ആ വോട്ടർക്ക് നോട്ടയ്ക്ക് വോട്ട് നൽകാം. ഈ മെഷീനിൽ എല്ലാ സ്ഥാനാർത്ഥികളുടെയും താഴെ നോട്ട ചിഹ്നമുണ്ടായിരിക്കും. ആ നോട്ടയ്ക്ക് വോട്ട് നൽകുവാനും കഴിയും. ഭാരതത്തിൻ്റെ പരമോന്നത നീതിന്യായ പീഠം 2013-ലാണ് വിധി പ്രസ്താവിച്ചത്. PUCL versus Union of India judgment in 2013. 2013 September 29-നാണ് NOTA ഉൾപ്പെടുത്തുന്നതിനു വേണ്ടിയുള്ള സുപ്രധാനമായ ഉത്തരവ് ചീഫ് ജസ്റ്റിസ് പി സദാശിവവും രഞ്ജൻ ദേശായി, രഞ്ജൻ ഗൊഗോയ് എന്നിവരടങ്ങുന്ന ബെഞ്ചും ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഇതൊരു അരാഷ്ട്രീയമാണെന്ന് ചൂണ്ടിക്കാണിക്കുന്നവർ ധാരാളമുണ്ട്. ഒരിക്കലും ഇതൊരു അരാഷ്ട്രീയമല്ല. രാഷ്ട്രീയ പാർട്ടികളെ സംശുദ്ധതയുള്ള, പ്രതിച്ഛായയുള്ള സ്ഥാനാർത്ഥികളെ നിർത്തുവാൻ നോട്ട പ്രേരിപ്പിക്കും എന്ന് ഈ വിധി പുറപ്പെടുവിച്ചുകൊണ്ട് ന്യായാധിപന്മാർ അഭിപ്രായപ്പെട്ടിരുന്നു എന്നത് വളരെ പ്രസക്തമാണ്. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രീയം അഴിമതിക്ക് മുക്തമല്ല. അഴിമതിയിൽ പലപ്പോഴും മുങ്ങിക്കുളിച്ചിരിക്കുന്ന ഒരു രാഷ്ട്രീയമാണ് ഇന്ത്യൻ രാഷ്ട്രീയം. രാഷ്ട്രീയത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പലപ്പോഴും അവരുടെ ബന്ധുമിത്രാദികളെ അവരുടെ സ്വകാര്യമായ സ്വത്ത് സമ്പാദനത്തിനു വേണ്ടിയൊക്കെ പലരും ഉപയോഗിക്കാറുണ്ട്. എല്ലാ രാഷ്ട്രീയക്കാരും അങ്ങനെയല്ല. പക്ഷേ ഇന്ത്യയുടെ രാഷ്ട്രീയ രംഗത്തെ അഴിമതി ഞെട്ടിക്കുന്നതാണ്. ഇന്ത്യൻ ബ്യൂറോക്രസിയേക്കാൾ കൂടുതൽ അഴിമതി ഇന്ത്യൻ രാഷ്ട്രീയ രംഗത്ത് നിലനിൽക്കുന്നു എന്ന് പല സർവേകളും വ്യക്തമാക്കിയിട്ടുണ്ട്.
രാഷ്ട്രീയക്കാർ തങ്ങൾ കാണിച്ച അഴിമതി ഒരിക്കലും സമ്മതിക്കാറില്ല. മാത്രമല്ല, അത് അഴിമതിയല്ല എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയുള്ള പ്രചണ്ഡമായ പ്രചരണം നടത്താറുമുണ്ട്. അത്തരത്തിലുള്ള പ്രചരണത്തിലൂടെ അത് ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുവാൻ ശ്രമിക്കാറുമുണ്ട്. ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിലും ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ വ്യാപകമായി നടത്തുന്നുണ്ട് എന്ന് പല സർവേകളും അടുത്തിടെ വെളിവാക്കിയിട്ടും ഉണ്ട്. NOTA ഒരു പൗരന് ലഭിക്കുന്ന അവകാശമാണെങ്കിലും അതിന് നിലവിൽ ചില പരിമിതികളുണ്ട്. ഒരു മണ്ഡലത്തിൽ ഒരു സ്ഥാനാർത്ഥിയേക്കാൾ കൂടുതൽ വോട്ട് നോട്ടയ്ക്ക് ലഭിച്ചാലും സ്ഥാനാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ വോട്ട് നേടുന്ന ആളിനെ തിരഞ്ഞെടുക്കപ്പെടുന്നതായി പ്രഖ്യാപിക്കും. ഇതിനെതിരെ തരംഗപ്പാടി ദുരൈസ്വാമി എന്നൊരാൾ മദ്രാസ് ഹൈക്കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ആ കേസിൽ അഭിപ്രായപ്പെടുന്നത്, നോട്ടയ്ക്കാണ് കൂടുതൽ വോട്ട് ലഭിക്കുന്നതെങ്കിൽ പിന്നീട് ഒരു സ്ഥാനാർത്ഥികളെയും തിരഞ്ഞെടുക്കപ്പെട്ടതായി പ്രഖ്യാപിക്കേണ്ടതില്ല, അവിടെ വീണ്ടും തിരഞ്ഞെടുപ്പ് നടത്തണം എന്നുള്ളതാണ്. പക്ഷേ ഗവൺമെൻറ്റിന് വേണ്ടി, ഇലക്ഷൻ കമ്മീഷന് വേണ്ടി ഹാജരായവർ ഇതിനെ എതിർത്തുള്ള വാദമുഖങ്ങളാണ് പ്രകടിപ്പിക്കാറുള്ളത്. എന്തായാലും അത് ഇനിയും എങ്ങനെയാണ് വിധി ഉണ്ടാകുക എന്ന് കാലം തെളിയിക്കേണ്ടിയിരിക്കുന്നു. പലപ്പോഴും നോട്ടയ്ക്ക് ലഭിക്കുന്ന വോട്ടുകൾ ഞെട്ടിക്കുന്നതാണ്. കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ, അതായത് 2018 മുതൽ 2022 വരെ 1,29,00,000 വോട്ടുകൾ നോട്ടയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൽ പലപ്പോഴും പല സ്ഥാനാർത്ഥികൾക്കും ലഭിക്കുന്ന വോട്ടിനേക്കാൾ കൂടുതൽ വോട്ടുകൾ നോട്ടയ്ക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതും വളരെ പ്രസക്തമാണ്. പല രാഷ്ട്രീയ പാർട്ടികൾക്കും ലഭിക്കുന്ന വോട്ടിനേക്കാൾ കൂടുതൽ വോട്ടുകൾ നോട്ടയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. എന്തായാലും ജനാധിപത്യത്തിൻ്റെ പ്രക്രിയയിൽ ഒരു സാധാരണക്കാരനായ പൗരന് ലഭിക്കുന്ന ഏറ്റവും വലിയ പൗരാവകാശങ്ങളിൽ ഒന്നാണ് വോട്ടവകാശം. ആ വോട്ടവകാശത്തെ കൂടുതൽ മുറുകെ പിടിക്കുന്നതാണ് NOTA എന്ന് പറയുന്ന വോട്ട്. എന്തായാലും നോട്ടയ്ക്ക് വരും കാലങ്ങളിൽ ഭാരതത്തിൽ കൂടുതൽ പ്രസക്തി ഉണ്ടാകും, യാതൊരു സംശയവും ഇല്ല.